Kannur Payyavoor എരുതുകടവിൽ സ്കൂട്ടർ പുഴയിലേക്ക് മറിഞ്ഞ് ഭിന്നശേഷിക്കാരനായ യുവാവിനെ കാണാതായി. ചുണ്ടപ്പറമ്പ് മുണ്ടയ്ക്കൽ ആന്റോ ആണ് സ്കൂട്ടറിൽ പോകവെ പുഴയിലേക്ക് വീണത്. ഭിന്നശേഷിക്കാരനാണ് ആന്റോ. അഭിജിത്ത് മുഴക്കുന്ന് നൽകും വിശദാംശങ്ങൾ. അഭിജിത്ത്, ഇപ്പോഴും ഇയാൾക്കായി തിരച്ചിൽ തുടരുന്നുണ്ടോ? എപ്പോഴാണ് ഈ അപകടമുണ്ടാവുന്നത്?
ആര്യ, അല്പസമയം മുൻപാണ് ഈ ഒരു അപകടമുണ്ടായത്. എരുതുകടവ് പുഴയിലേക്ക് ആന്റോ സഞ്ചരിച്ചിരുന്ന ഈ മുച്ചക്ര സ്കൂട്ടർ മറിയുകയായിരുന്നു. ആന്റോയെ കാണാനില്ല. അദ്ദേഹത്തിനായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഈ സ്കൂട്ടർ കരയ്ക്കെത്തിക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. തളിപ്പറമ്പിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘമാണ് ഇപ്പോൾ ആന്റോയ്ക്കായി തിരച്ചിൽ നടത്തുന്നത്. ആ പുഴയിൽ അല്പം വെള്ളമുണ്ട്. സാമാന്യം നന്നായി ഒഴുക്കുള്ളൊരു പുഴ കൂടിയാണ്. ഇന്നലെ രാത്രിയും ഇതേ പ്രദേശത്ത് വെച്ച് ഒരു അപകടമുണ്ടായിരുന്നു. കാറാണ് ഈ പുഴയിലേക്ക് മറിഞ്ഞത്. അതിന് പിന്നാലെ സാഹസികമായി ഈ കാർ ഡ്രൈവർ രക്ഷപ്പെടുകയായിരുന്നു. ഏതായാലും അതേ സ്ഥലത്ത് വെച്ച് തന്നെ ഇന്നും ഒരു അപകടമുണ്ടായിരിക്കുന്നു ആര്യ. ആന്റോ എന്ന ഭിന്നശേഷിക്കാരനാണ് അപകടത്തിൽപ്പെട്ടത്. നിലവിൽ അദ്ദേഹത്തെ കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല. തിരച്ചിൽ ഊർജിതമായി തളിപ്പറമ്പ് ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് തുടരുകയാണ്.
ഓക്കെ, അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്.